നമസ്കാരം. ഇന്ന് ഒരു പള്ളി പരിചയപ്പെടുത്തുകയാണ്. മാർത്തോമാ ശ്ലീഹ സ്ഥാപിക്കപ്പെട്ട് എന്ന് മലങ്കര സഭയിൽ വിശ്വസിക്കുന്ന ഒരു ദേവാലയം ആർത്താറ്റ് പള്ളി. മലങ്കര സഭയിലെ ഒരു പുരാതന ദേവാലയമാണ് ആർത്താറ്റ് പള്ളി. സഭാചരിത്ര ഗ്രന്ഥങ്ങളിൽ ചാട്ടുകുളങ്ങര പള്ളി എന്ന് പറഞ്ഞു കാണുന്നത് അർത്താറ്റുപള്ളിയെക്കുറിച്ചാണ്. കുന്നംകുളം പട്ടണത്തിന് സമീപമായി കുന്നംകുളം ഗുരുവായൂർ മെയിൻ റോഡിന് ചേർന്ന് ആർത്താറ്റുപള്ളി സ്ഥിതി ചെയ്യുന്നു. ചാട്ടുകുളം എന്ന പേരിൽ സാമാന്യം വലിയ ഒരു കുളം പള്ളിക്ക് തെക്കുവശത്തായി ഇപ്പോഴും നിലവിലുണ്ട്. ചാട്ടുകുളത്തിന് സമീപമുള്ള പള്ളി എന്ന അർത്ഥത്തിലാണ് ചാട്ടുകുളങ്ങര പള്ളി എന്ന് ഇതിനെ പുരാതന കാലത്ത് ആളുകൾ വിളിച്ചിരുന്നത്. പിന്നീട് പേര് ആർത്താറ്റ് പള്ളി എന്നായി. മലങ്കര സഭയിലെ ജനങ്ങളെ ബലമായി റോമൻ കത്തോലിക്ക സഭയിൽ ചേർക്കാൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ മെനസിസ് എന്ന പറങ്കി മെത്രാൻ വിളിച്ചുകൂട്ടിയ ഉദയംപേരൂർ സുനഹദോസിൽ നിന്നും ഈ പള്ളിപ്രതിനിധികൾ പ്രതിഷേധിച്ചിറങ്ങിപ്പോന്നു. അന്ന് കൊച്ചി രാജ്യത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് കിടന്നിരുന്ന ചാട്ടുകുളങ്ങര പള്ളിയെ അയർത്ത അറ്റത്തെ പള്ളി എന്ന ബഹുമാന പുരസ്സരം മറ്റു പള്ളിക്കാർ വിളിച്ചു വന്നു. അയർക്കുക എന്ന വാക്ക് പഴയകാലത്ത് എതിർക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരുന്ന പദമാണ്. അയർത്ത അറ്റത്തെ പള്ളി ലോപിച്ച് അർത്താറ്റു പള്ളിയായി എന്നാണ് ചരിത്രം പറയുന്നത്. ദൈവമാതാവിന്റെ നാമത്തിലുള്ള ഈ പുരാതന ദേവാലയം സ്ഥാപിതമായതിനെ സംബന്ധിച്ച് വ്യക്തമായ രേഖകൾ ഇന്ന് നിലവിലില്ല. മാർത്തോമാ ശ്ലീഹ പാലയൂർ പള്ളി സ്ഥാപിച്ച അവസരത്തിൽ അതിന് സമീപമുള്ള ചാട്ടുകുളം പ്രദേശങ്ങളിൽ താമസിക്കുന്ന യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു കുരിശ് സ്ഥാപിച്ചതായിട്ടാണ് വിശ്വാസം. പിന്നീട് തൽസ്ഥാനത്ത് ഒരു ദേവാലയം നിർമ്മിച്ചു. പല പ്രാവശ്യം പള്ളി പുതുക്കി പണിതിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് പള്ളി തീവച്ച് നശിപ്പിച്ചു. പടയോട്ടത്തിൽ ഭയന്ന് പലരും തെക്കൻ പ്രദേശങ്ങളിൽ അഭയം പ്രാപിക്കുക ഉണ്ടായിട്ടുണ്ട്. പള്ളി ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് തീവച്ച് നശിപ്പിച്ചപ്പോഴാണ് ഇത് സ്ഥാപിതമായ രേഖകൾ എല്ലാം നശിച്ചുപോയത്. ഇടവകക്കാരിൽ ചിലർ കത്തോലിക്ക വിശ്വാസികളായതിനാൽ പള്ളിയെ സംബന്ധിച്ച തർക്കം പിന്നീട് ഉണ്ടാവുകയും അന്നത്തെ കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ സ്ഥലത്തു വന്ന് നറുക്കിട്ട് ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്തു. പള്ളി ഓർത്തഡോക്സ് വിഭാഗക്കാർക്കും കുരിശ് റോമൻ കത്തോലിക്കക്കാർക്കും ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ആറിൽ പുലിക്കോട്ടിൽ ഇട്ടുപ്പ് കത്തനാർ, അതായത് പഴയ സെമിനാരി സ്ഥാപകനായ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസോസ് മെത്രാപ്പൊലീത്ത.